ഹായ് ഡിയേഴ്സ്, ഇന്ന് കുറേ തരം ചമ്മന്തി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 3-4 വറ്റൽമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ചെറിയുള്ളി, ഒരു പിടി തേങ്ങ, ഒരു കഷ്ണം പുളി, പാകത്തിന് ഉപ്പും ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചമ്മന്തി ഇവിടെ റെഡിയാണ്. പിന്നെ അടുത്ത ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 5-6 ചെറിയുള്ളി കട്ട് ചെയ്തതും പിന്നെ ഒരു ഇളം മധുരമുള്ള മാങ്ങ കട്ട് ചെയ്തതും പുളിയും മധുരമുള്ള കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തേങ്ങയൊന്നും ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയാണ്. ഇതിലേക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയാണ്. അടുത്ത ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 5-6 ചെറിയുള്ളിയും കറിവേപ്പിലയും ഇതിലേക്ക് 2-3 വറ്റമുളകും ചേർത്ത് വഴറ്റി കൊടുക്കുക. ഇത് തണിഞ്ഞ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഒരു പിടി തേങ്ങയും പച്ച മാങ്ങയും കൂടി ചേർക്കണേ. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ചമ്മന്തി ഇവിടെ റെഡിയാണ്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ആട്ടോ. അടുത്ത ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 3-4 ചെറിയുള്ളിയും ഒരു കഷ്ണം പുളി, 2 വറ്റമുളകും ഒരു പിടി തേങ്ങയും ചേർത്ത് വഴറ്റി കൊടുക്കുക. ഇത് തണിഞ്ഞ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇടുക. കുറച്ച് കറിവേപ്പിലയും ഒരു പപ്പടവും കൂടി ചേർക്കുക. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയാണ്. ഇതെന്തായാലും ട്രൈ ചെയ്യണേ. അടുത്തത് നമ്മുടെ മത്തന്റെ പൂവ് കൊണ്ടുള്ള ചമ്മന്തിയാണ്. മത്തന്റെ പൂവ് എടുക്കുക. അതിലേക്ക് പിന്നെ ഒരു പാനിലേക്ക് ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. മത്തന്റെ പൂവ് ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി, വറ്റമുളക്, ഒരു കഷ്ണം പുളി, ചെറിയുള്ളിയും ചേർത്ത് വഴറ്റി കൊടുക്കുക. തണിഞ്ഞ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഒരു പിടി തേങ്ങയും പാകത്തിന് ഉപ്പും ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മത്തന്റെ പൂ കൊണ്ടുള്ള ചമ്മന്തി റെഡിയാണ്. അടുത്ത ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളി, വറ്റമുളക്, കറിവേപ്പില, ഒരു കഷ്ണം പുളി, ഒരു പിടി തേങ്ങ, മുളക് പൊടി, ഉപ്പും ചേർത്ത് മല്ലിയിലയും ചേർത്ത് വഴറ്റി കൊടുക്കുക. ബ്ലെൻഡ് ചെയ്യുക. ചമ്മന്തി ഇവിടെ റെഡി.